ചിറ്റാട്ടുകര ബ്രഹ്മകുളം വൈലി ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം ആഘോഷിച്ചു. രാവിലെ നടന്ന വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി പെരിയമന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കാർമ്മികനായി. എഴുന്നള്ളിപ്പിന് കീഴോട്ട് ശ്രീകണ്ഠൻ തിടമ്പേറ്റി. പഞ്ചവാദ്യത്തിന് ചെറുശ്ശേരി ശ്രീകുമാറും മേളത്തിന് അടാട്ടുകുട്ടനും നേതൃത്വം നൽകി. നാട്ടുകൂട്ടം കലാവേദി, കിഴക്ക് സ്ത്രീ സമുദായം, ഞാറയിൽ പറമ്പ്, പുനർജനി, ഉദയ കലാകായികവേദി, അമ്മ കലാസമിതി, കലിംഗ ബ്രഹ്മകുളം എന്നിവയുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ, കരിങ്കാളിക്കൂട്ടങ്ങൾ, കാവടിയാട്ടം എന്നിവ ക്ഷേത്രാങ്കണത്തിലെത്തി. കേളി, തായമ്പക, 16-ാം താലം എന്നിവയും നടന്നു. ആഘോഷങ്ങൾക്ക് ഭാരവാഹികളായ വി വി ഷെബി, ചന്ദ്രൻ തെക്കുംതല എന്നിവർ നേതൃത്വം നൽകി.